ഷീറ്റ്. അപ്പൊ നമ്മൾ അമ്മൂമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാം എന്ന് വിചാരിച്ചോണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സ്ഥിരം കട, നമ്മളെപ്പോഴും ഇവിടെ നട്ടു മേടിക്കാറ്.
ആണോ?
ഏ ആണിയൊക്കെ ഒരെണ്ണം ഊരി നോക്കുന്നോ?
മനുഷ്യനെ പഠിപ്പിക്കാനായിട്ട്
വർഷങ്ങളായല്ലോ കണ്ടിട്ട്.
നീ ഇവിടെ എങ്ങാനും ഉണ്ടോ? നീ നിറയെ മാറി കോട്ടവാതിക്കലൊന്നും.
Welcome back, we are love to points. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
മുമ്പേ പറഞ്ഞില്ല സ്വാഗതം.
ഞങ്ങൾ ഒരുപടി മുൻപേ ആണ് എപ്പോഴും, അല്ല ജാരി?
യെസ്, ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
ആ അതെ. അയ്യോ, എവിടെ വരത്തെ ഉറുമ്പ്.
ഉറുമ്പ് കയറി തുടങ്ങിയാ ഇവിടെ നിറച്ച് പാലം നിൽക്കുന്നവരുണ്ട്, നിറച്ച് പുളിയുറുമ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മള് അമ്മൂമ്മേടെ അടുത്തേക്ക് പോവുകയാണ്. വന്നേ പിന്നെ നമ്മൾ എവിടേക്കും പോയിട്ടില്ല. അതേപോലെ തന്നെ അച്ഛനും അമ്മേനും കൊണ്ട് എങ്ങും പോവാനും പറ്റിയിട്ടില്ല.
അത് എന്നാ പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റിയില്ലല്ലോ.
വിളിക്കുന്നുണ്ട്, ആ പോവാൻ പറ്റിയിട്ടില്ല.
ഗൈസ്, ഞാൻ ഞാൻ വലിയ പ്രതീക്ഷ ഒന്നും വിചാരിക്കണ്ട. എവിടെ വരെ എത്തിയപ്പോഴേക്കും എന്റെ അവതാളം പോയി തുടങ്ങി.
അതെ അതെ
കിളി
അതെ, വണ്ടി പഠിച്ചിട്ട് ആദ്യമായിട്ട് വണ്ടി കയറിയേ ഇത്രയും ദിവസമായിട്ട്.
അതെ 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 അതെ.
അതെ അതെ അതെ. അപ്പൊ ഞാൻ ഞങ്ങൾ വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ വൊമിറ്റിങ്ങിന്റെ ഒരു പ്രോബ്ലം ഉള്ളത് കാരണം അമ്മയ്ക്ക് കയറിയാൽ തന്നെ പറ്റില്ല. ആ കുറെ നേരം പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല. നിറച്ചുറുമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് മേത്ത്. ആ ഒരാൾ നോക്കി നോക്കി പോകുന്നുട്ടാ. അപ്പൊ നമ്മള് അമ്മൂമ്മേനെ കാണാനായിട്ട് പോവാണ്. വന്നേ പിന്നെ അമ്മൂമ്മേനെ ഒന്നും കാണാനായിട്ട് പോയിട്ടില്ല, ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ. അപ്പൊ എന്തായാലും നമ്മള് അമ്മൂമ്മേനെ ഒന്ന് കാണാൻ പോകണം. കുറച്ച് നാളായി അമ്മൂമ്മേനൊക്കെ കാണാൻ പോയിട്ട്.
പക്ഷെ വല്യമ്മേടെ അടുത്താണ് കേട്ടോ.
ആ ആ വല്യമ്മേടെ വീട്ടിലാണ്, കൊടുങ്ങല്ലൂരാണ്.
പിള്ളേര്. ആ
അപ്പൊ അതേപോലെ ചേച്ചിയും ഉണ്ണികളുമായിട്ട് വരാനൊക്കെ ആയിട്ട് നിന്നതാണ്. പക്ഷെ ചേച്ചിക്ക് ഇന്ന് മീറ്റിംഗ് ഉണ്ട്. അതൊക്കെ നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്. മീറ്റിങ്ങും പൂഞ്ചയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി അനക്കുന്നത് നോക്കിയിരിക്കുക, കണ്ണില് തിരി ഒഴിച്ച് കാത്തിരിക്കുക.
എന്നെ സ്കൂളിൽ കൊണ്ടുവിടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ അച്ഛൻ.
ആ സ്കൂളിൽ കൊണ്ടുവിടണം. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു ദിവസം കാലത്ത് തന്നെ വായോ, ഞാൻ കൊണ്ടുവിടാ, എനിക്ക് വിഷുവിന്റെ കൂടെ കാറിൽ കൊണ്ടാക്കണം
പിന്നെന്ന് വെച്ചാ പിന്നെ അതൊരു താപ്പാവും അവൾക്ക്. കാരണം എന്താ വെച്ചാ വിഷ്ണു വന്ന വന്നിട്ടേ പോവുള്ളൂ.
വന്നിട്ടേ പോവുള്ളൂ പറഞ്ഞു.
സ്കൂളിലെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് നല്ലൊരു സ്ഥലം കണ്ടപ്പോ ഇവിടെ നിർത്തി ഞങ്ങൾ ഇൻട്രോ കൊടുക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
എന്നാലും കുഴപ്പമില്ല, പിള്ളേരുടെ ആഗ്രഹമല്ലേ.
നല്ല അടിപൊളി സ്ഥലമാണ്.
ഇത്രയും നാളും നമുക്ക് രണ്ടു പേർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ടോ നമ്മൾ ടൂ വീലറൊക്കെ ആയിട്ട്. ഇപ്പൊ വണ്ടിയൊക്കെ ആയിപ്പോ നമുക്ക് എല്ലായിടത്തും പോവാണ്ട് എല്ലാവർക്കും ഒരു ഫാമിലിയോട്.
ആ അതെ, എല്ലാവർക്കും കൂടെ പോവാം. നമുക്ക് എവിടെ വേണമെങ്കിലും നിർത്താം, ഇറങ്ങാം. എന്താ പറയാ, നമുക്ക് ഇഷ്ടം പോലെ.
ഛർദിക്കാം.
അതെ, അത് മെയിൻ, അത് മസ്റ്റ്. മറ്റേ ഉണ്ണിയുടെ ടിപ്പൂണ് പോലെ നമുക്ക് അതും മസ്റ്റാണ്.
ഇവളുടെ ഒരു പ്രാവശ്യം ഇങ്ങനെ വായ പൊളിച്ചു വന്നവള്.
ജാനി
ആ ജാനി കേറിയപ്പോ കുറച്ച് മുമ്പേ ഒന്ന് കാണിച്ചായിരുന്നു. പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല, ആള് ഒരു മിഠായി കഴിച്ചപ്പോ ആള് ഓക്കെ.
ആളോക്കെ
ഇനിയാണ് വരാ.
കഴിഞ്ഞോ? നീ വലിയ കാര്യമായി പോയി, ബെൽറ്റ് കിട്ടണ്ടില്ല.
ഇതെന്ത്
ബെൽറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
അപ്പൊ നമുക്ക് പോവാല്ലേ നേരെ.
മറ്റേ കിട്ടാ ഒരു ഒരു കാര്യം ചെയ്യട്ടെ. ചൂന ആരുടെ കാറ്? കാറാരുടെ? കാറാരുടെ? ഏ ആരുടെ ആരുടെ?
ചുനയുടെ പേയ്മെന്റ്
അപ്പൊ സുധയുടെ എന്ന് പറയണില്ലേ?
ആരാ?
പറഞ്ഞേ, സുധയുടെ എന്ന് പറഞ്ഞ വൈ
ചുതേട് my my
by മയ്യനാണോ?
മയ്യ ഞാൻ ദേ തോട്ടിലേക്ക് ഇടും.
ആ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാല്ലേ. വാ. നമ്മുടെ വീട്ടിൽ പയ്യുണ്ടല്ലോ, എന്നിട്ട് നിന്ന
കൊച്ചേ
ഏ ഇവിടെ ഇവിടെ കാണുന്ന കൊലകളൊക്കെ കണ്ടിട്ട് പയം.
വീട്ടിൽ ഒരു കൊല പഴുത്ത് കിടക്കണ്.
അതെ,
കൊച്ചെ എവിടെ പോവാ? പേരയ്ക്ക അറിയാനോ?
പീടിക്ക് പീടിക്ക് പീടിക്ക്
കൊച്ചെവിടെയാ പോന്നേ? ഏ അല്ല പേരയ്ക്കാന്നാ.
അങ്ങനെ പറഞ്ഞേ.
ഞാൻ ഒരുക്കിക്കൊണ്ടിരുന്നപ്പോ ചോദിച്ചു കൊച്ചി എവിടെ പോവാന്നേ? പാപ്പുവിന്റെ അടുത്ത് പോവാന്ന്.
ഏ
ഞാൻ ചോദിച്ചു ടാറ്റയൊക്കെ തന്നു പോന്നു. ഞാൻ ചോദിച്ചു പാപ്പുവിന്റെ അടുത്ത്. അപ്പൊ എന്റെ അടുത്ത് പാപ്പുവിന്റെ അടുത്ത് പോവാ എന്ന് പറഞ്ഞു കേട്ടോ, കൂളായിട്ട്.
ഇങ്ങട് വാ.
അവൾക്കിപ്പോ ഇടുക്കിയിലെ ചിന്തയാന്ന് തോന്നുന്നുണ്ട്.
അവിടെ പോയി നിക്കണ്ട് വള്ളി തൊട്ട്.
ഇങ്ങോട്ട് വന്നേടോ. അമ്മ ഇന്നലെ ചോദിച്ചു കേട്ടോ, നമ്മുടെ കിയ ആരുടെയാ? ചൂനന്റെ. അത് ചൂനന്റെ ആന്നല്ല കേട്ടോ.
ബാ അങ്ങോട്ട് വാ,
ആദ്യമേ പറഞ്ഞു വിച്ചുവിന്റെ ആണേ, അത് കഴിഞ്ഞപ്പോ പറഞ്ഞു ചൂനന്റെ, പിന്നെ പറഞ്ഞു തുതയുടെ.
ബാ അങ്ങോട്ട് വാ, അവിടെ കണ്ടെങ്കിൽ വാ. നമ്മള് ആ ഇവിടൊക്കെ ഒതുക്കി കേട്ടോ. ഇനിയിപ്പോ കുറച്ചും കൂടി മെറ്റലും കാര്യങ്ങളൊക്കെ അവിടെ ഇടണം. അവിടെ ചെറുതായിട്ടൊന്ന് താഴ്ന്നിട്ടുണ്ട്. ഇന്ന് ഇതൊക്കെ കളയും കേട്ടോ, ഈ ഒരു പടുതൊക്കെ കളയും.
മനസ്സില്
അവിടെ ആ അവിടെ മറ്റേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അടിക്കാനായിട്ട് നോക്കുന്നുണ്ട്.
കളയും നമ്മൾ ഉടനെ തന്നെ സെറ്റപ്പ് ചെയ്ത്. നമ്മളുണ്ടല്ലോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിയനെ നമ്മള് പെട്ടെന്ന് എടുത്തു, ഒരു ആറ് ദിവസം കൊണ്ട് എടുത്തതാ.
ആ കിട്ടിയതാ, കയ്യിൽ കിട്ടിയതാ.
അതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ
പിന്നെ നമ്മൾ കിട്ടി രണ്ട് ഒരു ദിവസം നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നു, പിറ്റേ ദിവസം തന്നെ ഇടുക്കിയിലോട്ട് പോയി.
പോയി.
അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
അതെ
അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ അവനെ അങ്ങനെ ഇട്ടേക്കുന്നത്. അല്ലാണ്ട് നമുക്ക് പിന്നെ മഴയല്ലേ, മഴയായിട്ട് ഇപ്പൊ പണിക്കാരെയൊക്കെ വിളിച്ചാലും ആരും വരാനായിട്ട് ഭയങ്കര പാടാ.
അതെ അതെ,
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് ഒരു ചെറിയ വെയിലൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്കൊരു ഷീറ്റൊക്കെ അടിച്ച്, വലിയ ആഡംബരത്തിലൊന്നുമല്ല, ചെറിയ തോതിൽ നമ്മുടെ വീടിന് പറ്റിയൊരു ഷീറ്റൊക്കെ അടിച്ചു കൊടുത്ത് പിന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് വിചാരിച്ചോട്ടോ. കാരണം ചെളിക്കകത്തൊക്കെ കയറ്റിയിട്ട് പിന്നെ എലിയൊക്കെ കയറുകയൊക്കെ ചെയ്താ പണിയല്ലേ.
ബുദ്ധിമുട്ടാവും. അപ്പൊ പെട്ടെന്നായിരുന്നു അത്, ഓർക്കപ്പുറത്തായിരുന്നു ഞങ്ങളുടെ ബുക്കിങ്ങും വണ്ടി എടുക്കലും.
ബുക്കിങ്ങും കാര്യങ്ങളും എല്ലാം പെട്ടെന്ന് ചടപടേ ചടപടേന്നായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെ ഞാൻ കുറേ കമന്റ് കണ്ടിരുന്നു പപ്പാനെ അമ്മേനെ എന്തുകൊണ്ട് കൊണ്ടുപോയില്ല എന്നൊക്കെ.
ആ
അതൊക്കെ നമ്മൾ വണ്ടിയുടെ റേറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ എന്തായാലും ഒരു വീഡിയോ ഇടുന്നുണ്ട്. അതിനകത്ത് ഞാൻ വ്യക്തമായിട്ട് പറയാട്ടോ എന്തുകൊണ്ട് കൊണ്ടുപോയില്ല എന്നുള്ളത്.
പറയാ പറയാ.
പിന്നെ വണ്ടിയുടെ അകത്തെ കവറ് മാറ്റണം എന്ന് കമന്റ് കണ്ടിരുന്നു കേട്ടോ. അത് ഉള്ളത് കൊണ്ടാണ് സ്മെല്ലെന്നും കണ്ടിരുന്നു. ഇപ്പൊ മഴക്കാലമല്ലേ, ആ പെട്ടെന്ന് കുഞ്ഞുങ്ങളൊക്കെ കേറി കേറും.
അല്ല അല്ല, പുറത്തുനിന്ന് ഡസ്റ്റ് കുറെ കേറുവേ, അപ്പൊ അതുകൊണ്ടാണ്.
എന്ന് വെച്ചാൽ എന്നും അങ്ങനെ ഇട്ടോണ്ടിരിക്കാൻ പറ്റില്ല, നമ്മൾ മാറ്റും മാറ്റും.
ഇല്ല ഇല്ലില്ല, അത് രണ്ട് സർവീസ് കഴിയുമ്പോഴേക്കും സാധനം മാറ്റും. അത് ഡസ്റ്റ് കുറെ കയറുന്നോണ്ടാണ് തൽക്കാലം അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ആ ചുമ്മാ കൊച്ചൊക്കെ ഉള്ളതല്ലേ, ചവിട്ടി ചെളി, കാരണം മഴക്കാലമല്ലേ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ അത് എടുക്കാണ്ട് അവിടെ തന്നെ ഇട്ടേക്കുന്നത്.
ഉം
നമുക്ക് എടുക്കാം കേട്ടോ, പതുക്കെ എല്ലാം എടുക്കാം, പതുക്കെ എല്ലാം ചെയ്യാം.
ഉം അതെ.
അപ്പൊ അങ്ങനെയൊക്കെ പോകുന്നു.
അപ്പൊ അങ്ങനെ യെസ്. അപ്പൊ അമ്മയും അച്ഛനും അന്ന് അന്ന് ആ ഒരു ദിവസം കയറിയതാ വണ്ടിയില്. അന്ന് അന്ന് പിന്നെ കേറിയിട്ടില്ല.
പിന്നെ കേറിയിട്ടില്ല.
പിന്നെ
അച്ഛനെയും അമ്മേനെയും കൊണ്ട് കറങ്ങാൻ പോണെന്നൊക്കെ കമന്റ് കണ്ടിരുന്നു. നമ്മൾ വിളിക്കാണ്ടല്ല, രണ്ടുപേരും വരാണ്ടാണ്. ഇന്ന് ചേച്ചിനെ വിളിച്ചു, ചേച്ചി വന്നിട്ടില്ല.
വരാനായിട്ട്.
അതിപ്പോ അവിടെ ഒന്ന് മീറ്റിങ്ങോ കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു. നമ്മളെല്ലാരെയും വിളിക്കുന്നുണ്ട് കേട്ടോ.
ഉം ഉം ഏയ് വരണ ആഴ്ചയിൽ ആള് ലീവാന്നുണ്ട്.
ആ എല്ലാവർക്കും ഓരോരോരോ തിരക്ക്.
അപ്പൊ എന്തായാലും ആളെയും കൊണ്ട് നമുക്കൊന്ന് കറങ്ങാം.
കറങ്ങാൻ പോവാം.
അപ്പൊ എന്തായാലും നമ്മളിപ്പോ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അമ്മമ്മയുടെ വീട് വരെ ഒന്ന് പോവുകയാണ് അല്ലെ?
അത് നിങ്ങൾ ഇൻട്രോയിൽ കണ്ടിട്ടുണ്ടാവൂലേ?
യെസ്, കണ്ടുണ്ടാവും. അതെ, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞു, ഇത് ഇൻട്രോന് മുമ്പ് എടുക്കുന്ന വീഡിയോ ആണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അതെ.
അപ്പൊ നമ്മ അവിടെ വരെ ഒന്ന് പോവുകയാണ്. കുറെ നാളെ അമ്മേനൊക്കെ കണ്ടിട്ട്. അപ്പൊ ഒന്ന് ജസ്റ്റ് പോയി കാണാൻ. എങ്ങനെയുണ്ട് കാലിന്റെ ഒക്കെ അമ്മു? ഏഹ്
കാലിന് കണ്ട ഇതിപ്പോ ഇങ്ങനെ തന്നെ ഇരിക്കുന്നു കേട്ടോ. ആ സാധനം ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് ഇടുമ്പോഴാണ് എനിക്ക് ഏറ്റവും പെയിൻ എന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ.
പിന്നെ നല്ല വേദനയാണ്. എന്തായാലും ഇവിടെ ഏതെങ്കിലും ഒരു ആശുപത്രി കൊണ്ട് കാണിക്കേണ്ടി വരും. അല്ല മുറിവ് പൊട്ട അല്ല പൊട്ടല് കൂടിയിട്ടുണ്ട് നമ്മുടെ ആ എക്സ്റേയിലൊക്കെ, പക്ഷെ നല്ല പെയിൻ ഉണ്ട്.
ഉം ഉം.
എനിക്ക് തോന്നുന്നു ടൈലിൽ ഇവിടങ്ങളിൽ ആരും അങ്ങനെ ചെരുപ്പൊന്നും ടൈലിൽ യൂസ് ചെയ്യത്തില്ല.
ഉം.
ഇടുക്കി ആകുമ്പോൾ ഞാൻ ചെരുപ്പ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, എനിക്ക് അത്രയും പ്രോബ്ലം വന്നില്ല. ഇവിടെ വന്ന് ഇങ്ങനെ ചെരുപ്പിടാണ്ടാണോ ഇനി അതാണോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. എന്തോ നല്ലൊരു വേദന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും ഞാൻ കട്ടിലേന്ന് എണീറ്റിട്ട് എണീറ്റ് വന്നേ ഇല്ല. കാര്യം എനിക്ക് പാടില്ല, നടക്കാൻ വയ്യ. നടന്നു കഴിഞ്ഞാൽ ഒരു സൈസ് ഒരു അവസ്ഥയാ. പിന്നെ ഈ ഒരു കാലോട്ട് ഫുൾ ബലം കൂടെ കൊടുക്കുമ്പോൾ ആ കാലിനും വേദനയായി. അപ്പൊ അങ്ങനെ രണ്ട് കാലും വേദനയായിട്ടിരിക്കുന്ന കേസ്.
ഉം ഉം. യാ.
കാലിന് മാത്രം ആർക്കൊന്നും വരില്ലേ ദൈവമേ.
അതെ അതെ
അല്ല ഒന്നിനും വരരുത്, അത് വേറൊരു കാര്യം അല്ലേ. ഒരു ഇപ്പൊ ഒരു കണ്ണാണെങ്കിലും ഒരു കൈയാണെങ്കിലും ഇല്ലാതെ വരുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ടറിയുള്ളൂ.
അതെ അതെ സോക്സ് ഇട്ട് നടക്കണ പോലെ ഉണ്ട്. അതെ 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 ഏത് ഭാഗമാണെന്നുണ്ടെങ്കിലും ഒക്കെ പണി തന്നെയാ.
തുമ്പി വാവാവോ.
ചുംബി വാ വാ വോ.
കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചേ.
ഇല്ല, ഇപ്പൊ ഇല്ലാന്ന് പറഞ്ഞ ഇല്ല കേട്ടമ്മ.
കൊച്ചിപ്പോഴാണ് കേട്ടോ ഇങ്ങനത്തെ ഉടുപ്പൊക്കെ ഇടാൻ തുടങ്ങിയത്. ഇത് കൊച്ചിന്റെ പേരമച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ.
അത് ആളെന്നെ എടുത്തു തന്നതാ.
ആള് തന്നെ എടുത്തു തന്നു.
ആ,
ആളുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ വെറുതെ എടുത്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല.
അതൊക്കെ ആളെടുത്ത് കൊണ്ട് വരും.
ആള് തന്നെ എടുത്തിട്ട് വരും എല്ലാ സാധനങ്ങളും.
അപ്പൊ എന്തായാലും അമ്മ അച്ഛനും കൂടി ഇറങ്ങട്ടെ, എന്നിട്ട് നമുക്ക് പോവാം.
ഇവിടെ ഒരാള് കേറി ഹാജരായി പോവാ അമ്മേ എന്നൊക്കെ ചോദിച്ചോണ്ടിരിപ്പുണ്ട് കേട്ടോ.
ഹായ്, എന്തിട്ടത്?
അതെന്തിട്ടത് പൂവിന്റെ പൊട്ടാ? ആ നല്ല കാര്യം. എന്തിയേ വെച്ചെന്താ പോന്നെ? സീറ്റ് കറക്റ്റ് ചെയ്തിടാനോ? ഈ സൈഡിലാ
ഉം? ഇത് ഇതാണ്
ആ സീറ്റ്.
സീറ്റ്.
അച്ഛമ്മ പൊക്കേ,
ഓ ഒരുപാടായി കാണും.
അച്ഛൻ അച്ഛന്റെ പാകത്തിന് ഇരുന്ന്.
ആ ഓക്കെ.
അപ്പൊ എന്നെ കാല് വെക്കാൻ പാ.
ഇല്ലില്ല എനിക്ക് സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ ചച്ചിട്ടേ
സീറ്റ് എന്തിന്?
വിഷിനോ
ആ എന്നാ അച്ഛന്റെ സീറ്റ് ബെൽറ്റ് ഇട്ടെന്നാ
ഒന്ന് വെയില് കേക്കാച്ചാ. എടാ, അവരുടെ ആ വഴി കൂടെ ഇത് പോവോ സാറ്?
പിന്നെന്താ?
പോവാ പോ, അവരുടെ വണ്ടി പോകുന്നല്ലേ. എന്നാണോ ബഹളം ഉണ്ടാക്കുന്നേ? വണ്ടി ഇറക്കി വിടും കേട്ടോ.
എന്നാടോ എന്നാടോ?
എന്നാണോ? ഹായ്.
ആ സൂപ്പർ സൂപ്പർ.
വാവ് സൂപ്പർ. വെയില് സൂപ്പർ.
അമ്മോന്റെ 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 കൊച്ചിന് നാണായി തുടങ്ങി.
കൊച്ചിന് നാണായി പറഞ്ഞു പറഞ്ഞു എടുത്ത് ആറരയ്ക്കാണെന്നുള്ളത്.
നാണ് ചൂനാന്റെ സുധേന്റെ പറയേ, സുധയുടെ എന്ന് പറഞ്ഞേ.
ചൂതാ.
സുധ
അയ്യോ.
അപ്പച്ചാത്ത് പ്രേമൻ പറഞ്ഞേ. അപ്പച്ചാത്ത്
ആ
അപ്പച്ചാത്ത്
ഇച്ചിരി പാടാണ്, എന്നാലും ഞങ്ങള് പറയൂല ചാരി.
അപ്പ ചത്ത്. ഏ?
ആശാൻ പൊതുവെ ഇവിടെ ഇരിക്കുകയല്ലമ്മേ, ഫ്രണ്ടിൽ ഇരുന്നിട്ടേ ഞങ്ങള് പുറകിരിക്കാൻ പറഞ്ഞാൽ പറയും പറ്റില്ലമ്മേ എനിക്ക് പറ്റില്ലമ്മേ.
ഫ്രണ്ടിലിരിക്കണമെന്നല്ലേ?
ആ
ഓ മുതലാളിച്ചി.
ഒരു സീറ്റ് അങ്ങനെ വേണമെന്ന്, എന്നിട്ട് പറ്റില്ലമ്മേ എനിക്ക് പറ്റില്ലമ്മേ ഇതിരിക്കാൻ.
ഉം.
അയ്യോ
നമ്മുടെ പ്രധാനപ്പെട്ട വ്യക്തികൾ ഇതില് യാത്ര ചെയ്യാനുള്ള വ്യക്തികൾ വന്നിട്ടില്ല.
അതെ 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 അതെ, അപ്പൊ ആകാംക്ഷയോടെ ഇരുന്ന വ്യക്തികൾക്ക് തിരക്കാണ്.
ലെഞ്ചു അതന്നെ കാറ് ഇപ്പൊ എപ്പോഴാ ഇറക്കണേന്ന് നോക്കിയോണ്ട് പൂഞ്ചരിക്കണതാണ്. ഒരു രക്ഷയില്ലേ, ഉറങ്ങണ കിടന്നു.
അതെ അതെ അതെ. ആണോ?
ഉം.
ഉം.
അതല്ല ചേച്ചിക്ക് മീറ്റിംഗ് ഉണ്ട് അവരോടേനു.
ആ ആ എല്ലാവരും കൂടെ വന്നേനാട്ടോ.
ഉം.
ഡാൻസ് കളിക്ക്. ഏ പാട്ട് നിർത്തി വെച്ചു.
അല്ല, കോപ്പറേറ്റ് അടിക്കണ.
ഇവിടെ ഒരാൾ ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ, എഫ് എമ്മില് പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ച് കളിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് അച്ചു പാട്ട് നിർത്തി.
ഉം.
എന്നാ പണി അച്ചു കാണിച്ചേ? Bye bye.
Bye bye. അങ്ങോട്ട് പോണേന്ന് പറഞ്ഞേ.
എങ്ങോട്ട് പോന്നേ?
ഏ? അങ്ങോട്ട് പോണേ? ഏ
ഒരുങ്ങിക്കൊണ്ടിരുന്നപ്പോ എവിടെ പോന്ന് ചോദിച്ചപ്പോ പാപ്പുവിന്റെ അടുത്ത് പോവാന്ന്.
പാപ്പന്റെ അടുത്ത് പോണ്ട കൊച്ചി.
ഓ
സിന്ധമ്മ എന്തിയേ? സിന്ധമ്മ, സിന്ധു, സി- സിന്ധമ്മ എന്തിയേ?
ഷിൻഡോ സിന്തമ്മ ഇച്ചമ്മ
വീട്ടില്. ആ ആ, പാപ്പ വീട്ടില്.
വീട്ടില്.
ആ പോണുണ്ടോ കൊച്ചു സിന്ധമ്മന്റെ അടുത്ത്?
ആ
പൊക്കോട്ടാ.
ആ.
അപ്പൊ അമ്മനെ ആരെ നോക്കാ? അമ്മനെ അച്ഛനെ ആരെ നോക്കാ? ഏ കൊച്ചു പോയ ആരെ നോക്കാ? ആരാ?
ആന്റിയോ? ഫ്ലവേഴ്സിനെല്ലാം പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓൺ the way ആണ് കേട്ടോ പൊക്കോണ്ടിരിക്കുക. അപ്പൊ നമ്മൾ അമ്മൂമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാം എന്ന് വിചാരിച്ചോണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സ്ഥിരം കട, നമ്മളെപ്പോഴും ഇവിടെ നട്ടു മേടിക്കാറ്.
എങ്ങോട്ടേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വരുന്നേ?
അല്ല എനിക്ക് തിന്നാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ നോക്കണം.
എനിക്ക് തിന്നാൻ പറ്റിയത്.
എല്ലാം എനിക്ക് തിന്നാൻ പറ്റിയതാണ്, അത് വേറെ കാര്യം.
അതെ, അതൊക്കെ ആർക്ക് തിന്നാൻ പറ്റിയതാ?
അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് മേടിക്കണ്ടേ? ഒരു വട്ടയപ്പം എടുത്താലോ?
ആ, ആയിക്കോട്ടെ.
അവിടെ എന്തോ കണ്ടു. ഇത് ഇന്നത്തെ വട്ടയപ്പല്ലേ?
നോക്ക്, ഡേറ്റ് നോക്ക്, എനിക്കറിയില്ല.
ഡേറ്റ് എനിക്കും അറിയില്ല. എട്ടാം തീയതി. ആ എട്ടാം തീയതി.
ആക്കല്ലേ?
ജാനി ഏതാ? ഇതാണോ? ഇത് വേണോ? ആ എത്ര എണ്ണം വേണം?
ടു
ടു മതിയോ?
ടീ
ഇത് നല്ല സാധനമാണ് കേട്ടോ ഈ പുട്ടിങ് അല്ലേ?
പുഡിംഗ് അല്ലേ?
ഇത് തിന്ന് വണ്ടി ഇരുന്ന് കൊക്കരുത്. ഓക്കെ,
ഇപ്പൊ തന്നെ കൊക്കാൻ വന്നതാണ്, അത് പിടിച്ചിറക്കിയ.
ഇപ്പൊ തന്നെ കൊക്കാൻ വന്നതാണ്. ഒരെണ്ണം കൂടെ തരാവേ.
കിട്ടിയാ? ആ, എടുത്തോ.
ആ ആ നൂറ് രൂപയ്ക്ക്.
ആ, നൂറ് രൂപ എടുത്തോ. ആ ശരി. പിന്നെ ദേ ഒരു വട്ടയപ്പം എടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു വട്ടയപ്പം ചേച്ചി. പിന്നെ എന്നാ അമ്മൂമ്മയ്ക്ക് തിന്നാൻ പറ്റിയ സാധനം?
പിന്നെ
ഇഞ്ചി മുട്ടായി. എന്തിനാ ഇഞ്ചി മുട്ടായി? ആ ഒരു പഴത്തിന്റെ കൂടെ വെച്ചേക്കെ മതി. വിച്ചു ഇഞ്ചി മുട്ടായി തപ്പിക്കൊണ്ട് നടക്കാം കേട്ടോ. കേക്ക് ഐറ്റംസ് ഇങ്ങോട്ടൊന്നും ജാനിനെ കൊണ്ടുവരുന്നില്ല കേട്ടോ. കാരണം ജാനിക്കുട്ടി കഴിഞ്ഞ ദിവസം കേക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു. നല്ല ചുമയുണ്ട്, തിന്നു കഴിഞ്ഞാൽ സീനാവും. ഇതെന്ത് വട്ടയപ്പാ?
ആ വട്ടയപ്പം തന്നെയല്ല. അന്ന് ഇത് എടുത്താ പോരെ അച്ചു? അതോ ഇതാണോ മറ്റാണോ നല്ലത്?
ഓ
ചൂനി എന്തിനാ ഇത്ര സ്നേഹത്തോടെ മുട്ടായി ചോദിച്ചോണ്ടിരിക്കുന്നേ? ഇത് വേണ്ട, അത് വേണ്ട, വേറെ ഏതെങ്കിലും എടുക്ക്.
എടി ഇത് വേണ്ടടി.
ഇത് വല്ലതും എടുക്ക്, ഇത് വല്ലതും എടുക്ക്. ആ ഇത് ടിന്ന് കണ്ടിട്ടാട്ടോ. പക്ഷെ ഇത് മുട്ടായി ഇത്ര നാളത്തെ തോന്നുന്നു, പെയിന്റ് ഒക്കെ പോയിട്ടിരിക്കുന്നു.
സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ ഇറങ്ങിയാണിത്.
സാധനങ്ങളൊക്കെ മേടിച്ചു.
ഏലാതി ഉണ്ടമ്മേ,
ഏലാതി ഏലാതി വെള്ളം മേടിക്കണോ? എന്നാ വെള്ളം വേണ്ടേ?
വെള്ളം വേണോ? എന്നിട്ട് ഗ്യാസ്, ആ ഗ്യാസിന്റെ വെള്ളം, ആ ഫിഷ്.
അപ്പി ഫിസ് ഇതങ്ങോട്ട് വെച്ചോ. ഏ ഇതങ്ങോട്ട് വെച്ചോ.
വാതിലും ജനലൊക്കെ തുറന്നിട്ട് എല്ലാവരും ഇതിന്റെ ഉള്ളിൽ ഇരിപ്പാ. വിശർത്താ
ശ്രദ്ധിക്കാൻ വന്നിട്ടേ.
ആ അമ്മയ്ക്ക് ചെറുതായിട്ട് വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ വന്നു തുടങ്ങി.
ഏ
പക്ഷെ ഇവിടെ കൂളായിട്ട് ഇരിപ്പുണ്ട്. അമ്മ ഉണ്ട് അവിടെ. അപ്പൊ പോവാ.
പോവാ പോവാ പോവാ.
അപ്പൊ അമ്മ അച്ഛനും കൂടി അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അതേ ഇൻട്രോ എടുക്കാൻ വേണ്ടിട്ട് വരുന്നതാണ്. ഞങ്ങൾ ഇൻട്രോ കാര്യങ്ങൾ നിർത്തണ്ടായിരുന്നില്ല.
ഉറുമ്പ് ഉറുമ്പ്. ആ ഇതിനെ കാനകളുടെ വീടല്ലേ?
അപ്പുറത്തെ നല്ല ആയുണ്ട്.
അതേ കേറി ചവിട്ടി. അതാ ഇങ്ങോട്ട് നീങ്ങിക്കുപ്പാ.
ഉറുമ്പിന്റെ കൂട്ടി വന്ന് ചവിട്ടി. ബാ, മാവൊന്നല്ല
ഇത് മാവാന്ന് തോന്നുന്നു. മാവല്ല, ഇതെന്താ
പാല പാല
പാലാണ്, പാല.
പാലാണത്. നീ ആണിയൊക്കെ അടിച്ചു വെച്ചേക്കുന്നു.
ആ തീരുമാനമായി.
ഗുരുതി
കടവുളെ തീരുമാനായി.
ആ
ഗുരുതി ഗുരുതി നടക്കണ പാലയാണത്.
ആണോ?
ഏ ആണിയൊക്കെ ഒരെണ്ണം ഊരി നോക്കുന്നോ?
മനുഷ്യനെ പഠിപ്പിക്കാനായിട്ട്.
അത് വല്ല ഫ്ലക്സ് വെച്ചതായിരിക്കുള്ളൂ.
ആ
സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ, രക്ഷയില്ല.
മീനുണ്ടാവൂലേ?
പിന്നെ മീനുണ്ടാവേണ്ടിരിക്കുക. അതൊക്കെ കെട്ടാണ്, അതൊക്കെ വലയിട്ടേക്കണ അതൊക്കെ കെട്ടും കാര്യങ്ങളൊക്കെ.
കുഴിയാവും.
ഇവിടെ നല്ല കുഴിയും ചതുപ്പും കാര്യം ആ ഒക്കെ ആയിരിക്കും.
ആണോ?
അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാലേ അല്ല
പോയേക്കാം. അല്ലേലും ഇതിന്റെ ചോട്ടി വന്നിരിക്കുമ്പോ തന്നെ എന്തൊരു വിറയല. ഓടിക്കോ.
ആർക്കെങ്കിലും എന്തെങ്കിലും ബാധ കയറിയിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. വീട്ടിൽ നിന്ന് വേഗം പോവാനാ, വൈകുന്നേരം ആവാൻ നിക്കണതിന് മുമ്പ്.
കാളി കാളി.
ആ കേറിയിട്ടുണ്ട് കേറിയിട്ടുണ്ട്, കേറി കേറി.
അപ്പുറത്തൊക്കെ നല്ല സ്ഥലാട്ടോ. ഞങ്ങൾ അവിടെ വെച്ച് ഇന്റർവ്യൂ എടുക്കാൻ വിചാരിച്ചു, പക്ഷെ അവിടെ വണ്ടി നിർത്തിയിടാനുള്ള ഗ്യാപ്പ് ഇല്ല, ഗ്യാപ്പ് ഇല്ല.
ആ ഗ്യാപ്പ് ഒന്നും ഉണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് ഇതേ ഏ അത് പറഞ്ഞേക്കണല്ല, അതാ ബോക്സ് ആണത്.
അല്ല കട്ടിങ് ബോക്സോ
കണ്ട കട്ടിങ് ബോക്സ് ആണത് കണ്ട. ആ ചെറിയൊരു കട്ടിങ് വന്നേക്കുന്നത് അത് അവിടൊക്കെ ഉള്ളി നിൽക്കാൻ പറ്റും.
ആണോ?
ആ പറഞ്ഞേക്കുന്ന നല്ല കിടാവേ.
അല്ലടെ ഇതല്ലേ? ആ അയ്യോ സോറി, ഇതല്ല.
ആ
ചെളിയാണ് കേട്ടോ, കഴുകിയതാ. പക്ഷെ നമ്മുടെ അങ്ങോട്ട് കയറ്റിയിട്ടപ്പോഴത്തേക്ക് ചെളിയായി.
ബെസ്റ്റ് കളറൊക്കെ എടുത്തതാ ബ്ലാക്ക്.
പക്ഷെ ബ്ലാക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു, സന്തോഷം.
ഇഷ്ടപ്പെട്ടു. പക്ഷെ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യണം.
ആ പെട്ടെന്ന് ചെളി, വൈറ്റും ബ്ലാക്കൊക്കെ പെട്ടെന്ന് ചെളി പിടിച്ചാ അറിയാൻ പറ്റും.
ഏ
ശ്രദ്ധിക്കണോടത്തോളം ഉള്ളൂ എന്ത് കാര്യം.
അതെ അതെ അതെ, ശ്രദ്ധിക്കുന്നിടത്തോളം ഉള്ളൂ, ശ്രദ്ധിക്കണം നല്ല രീതിയിൽ.
അതെ, ശ്രദ്ധിക്കുന്നിടത്തോളം ഉള്ളു എന്ത് കാര്യം.
പോവാം ബാ.
ബാബുവ നമ്മള് വല്യമ്മയുടെ ഒക്കെ വീടിനവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് വീട്. ആ ഇവിടെ ഷീറ്റൊക്കെ ഇട്ടല്ലേ ഫ്രണ്ട്, അടിപൊളിയായല്ലോ. മൊത്തം മിറ്റം ഫുള്ള് ഷീറ്റ് ഇട്ട് കേട്ടോ. ഉണ്ട് അവിടെ ഡോറൊക്കെ തുറന്ന് കിടപ്പുണ്ട്, നമുക്ക് ഇറങ്ങാം.
ഹായ്.
കാണാൻ കണ്ണിന് കാഴ്ച.
ഏ
ഓ,
എന്നോട് ചോദിക്കാം നീ നന്നായോ എന്ന്. ഞാൻ ചോദിച്ചാ നീ കറുത്തു പോയോ, അതാണോ അങ്ങനെ ചോദിച്ചു.
എന്താ പറയണു?
നല്ലത്.
വർഷങ്ങളായല്ലോ കണ്ടിട്ട്.
ആ, നീ ഇവിടെ എങ്ങാനും ഉണ്ടോ? നീ അർത്ഥം നിറയെ മാറി കോട്ടവാതിക്കലൊന്നും ഇല്ല. പിന്നെ എങ്ങനെ കാണുന്നു, എങ്ങനെ അറിയുന്നു?
അതെ, ഒരു ഇത്തിരി തിരക്കിലായി പോയി.
തിരക്കായി പോയി.
ഇത്തിരി പൊക്കം വെച്ചു, ഇത്തിരി വണ്ണം വെച്ച്.
ആ ഞാനാ
വണ്ണം വെച്ചോ?
ആ, അമ്മ ഇത്തിരി വണ്ണം വെച്ചു.
ആ കണ്ട കണ്ട പഠിക്കടി.
അപ്പൊ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടല്ലോ.
ദൈവമേ. ആണോ? ബാ കേറുക, നിക്കണ്ട അധികം നേരം.
വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
വളയുണ്ടല്ലോ വള.
വളീണ്ട്
ഉം.
നല്ല ഇഷ്ടപ്പെട്ടോ? അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? ഊരിക്കോ.
ഒരു മേടിച്ചോന്നാ, ഇന്ന് എടുത്തോ.
എനിക്ക് എനിക്ക് വേണ്ട.
അമ്മയ്ക്ക് ഉണ്ടല്ലോ അല്ലേ?
ഏയ്, അത് ഇത്ര നാളിട്ടില്ല, ഇനിയിപ്പം അത് ഇടുന്നതൊരു മോശം.
ആ,
ചിരട്ടര കൊള്ള ആ പോക്കിലായി തിന്നാൻ വരുന്നത്.
ഞാൻ നോക്കിയപ്പോഴേ അമ്മേനെ മോളെയും കാണാനില്ല. അപ്പൊ അമ്മ ഒന്ന് നോക്കിയതാ. എവിടെ രഹസ്യം പറയാ.
രണ്ടുപേരും കൂടി ഒരു സംസാരമാണ്.
രഹസ്യ വർത്താനം. അമ്മൂമ്മേനെ കണ്ടില്ല ശരിക്കും, ഞാൻ കാരണം കൊണ്ട് ഇങ്ങോട്ട് വന്നതാ.
ആ കിടന്നിട്ട് ചോറൊന്ന് കിടന്ന് അവള് സംഘത്തിൽ പോയി ആങ്ങള് കരയുന്നത് അത് നേരം അവളിരിക്കില്ല.
തേരട്ട നോക്കി എന്തോരാന്ന്.
ആ തിരട്ടി ഉണ്ടാവും, അത് മഴയല്ലേ.
എത്ര നേരത്തൊന്നും ഇരിക്കില്ല.
ഉം.
ഇവിടുത്തെ സ്ഥിരം പ്രേക്ഷകനാണ് കേട്ടോ അവൻ.
മനുഷ്യന് തുണി
ഇവിടെ പണ്ട് ഇവിടെ പണ്ട് ഇവിടെ വളർത്തണല്ല, ഇവിടെ പണ്ട് തൊട്ട് ഇവിടെ
ആ, ഇവിടെ വളർത്തുന്നതാണ് കുഞ്ഞാനപ്പ തൊട്ടേ.
കഴുകി
ഉണ്ടായിരുന്നു, കൂടെ ഉള്ളപ്പോ തൊട്ട്.
തീറ്റ കൊടുത്തേ.
കടലാസ് മേടിച്ചോളൂ, എവിടെ ഇട്ടെന്നുള്ളത് മേടിച്ചോളൂ.
ആ പിന്നെ ഇവിടെ തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കും
ആ കളറാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്.
അവളിന്ന് സംഘത്തിൽ പോയപ്പോ കുട്ടികളെ
പിടിച്ചു വളർത്തുന്ന കാര്യമല്ല പറഞ്ഞത്, അത് തീറ്റ കൊടുക്കും എന്നാണ് ഉദ്ദേശിച്ചത്.
ഉദ്ദേശിച്ചത്.
അന്വേഷിച്ച് വന്നു.
അല്ലാണ്ട് ഇവിടുത്തെ
ഭയങ്കര തിരക്കാണ്.
ഇവിടുത്തെ അല്ല,
അത് വന്നിരുന്ന് ഫുഡൊക്കെ കഴിച്ച് ആള് അതിന്റെ പാട്ട് നോക്കി പോകും.
ഒരിക്കലും പാടുണ്ടായില്ല. ഈ ഞായറാഴ്ച ഇത്ര വരെ ഉണ്ടായി, അതിന് തിരക്കുണ്ടായില്ല.
നേരെ നേരങ്ങളിൽ വന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കും ആള്. അതെ അതെ.
അതാണല്ലോ അത്യാവശ്യം.
ആ പോയി.
ഉമ്മോട് ഞാൻ പറഞ്ഞു ഇപ്പോഴാണ് കേറിയോ.
ഞാൻ പോരട്ടെ നാനി.
ഇവൻ കളിക്കാൻ വിളിച്ച് അപ്പൊ അവള് വന്നില്ല.
പോരെ.
അപ്പൊ നമ്മുടെ അമ്മൂമ്മ അവിടെ നിപ്പുണ്ട് കേട്ടോ. വണ്ടിയൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
അങ്ങനെയല്ല, ഇപ്പുറത്ത് പോയിട്ട്
ഭയങ്കര സന്തോഷായി. വിച്ചുവിന് ഒരു മുട്ടായി ഒക്കെ കൊടുത്തു അല്ലേ വിച്ചു?
ആ എനിക്ക് കിട്ടി.
ദേവാ ടാറ്റാ.
ടാറ്റാ.
പോട്ടെ, ഈ വണ്ടിയിൽ പോട്ടെ, ഞാൻ പോട്ടെ.
കനായി
കണ്ടായി.
നന്നായി.
കനായി ടാറ്റീച്ചേ.
കറക്കത്തിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
രണ്ടാമത്തെ കറക്കം നമ്മുടെ മാരക്കാട് കടവാണ് കേട്ടോ. നമ്മള് മിക്കപ്പോഴും വന്ന് കാണും.
ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഒന്ന് ഫ്രഷ് എയർ ഇത്തിരി വലിച്ച് വീട്ടിൽ പോകാന്ന് വിചാരിച്ചു.
ആ, ഇതാണോ ചെളിയുടെ മണമാണോ ഫ്രഷ് എയർ? നിറച്ച് തിരക്കാണ് കേട്ടോ, നിറച്ച ആൾക്കാരാണ് ഇവിടൊക്കെ.
സൺഡേ ദിവസങ്ങളിലും സാറ്റർഡേ ദിവസങ്ങളിലൊക്കെ ഇവിടെ വന്ന് എല്ലാവരും കുറച്ച് നേരം കുറച്ച് നേരം എല്ലാവരും കൂടെ ഒക്കെ വന്ന് എൻജോയ് ചെയ്യുന്ന ഒരു സമയമാണ്, സ്ഥലമാണ്.
ഉണ്ട്.
അപ്പൊ അത് മറ്റേ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്, അപ്പുറത്തും ഉണ്ട്.
പറ്റിയ ഫുഡും അവിടെ കിട്ടും.
അപ്പൊ എവിടെയാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിർത്തി നമുക്ക് ഫുഡ് അടിക്കാം, കാര്യങ്ങളൊക്കെ ചെയ്യാം.
അതെ. അച്ഛൻ ഇറങ്ങിയില്ല കേട്ടോ. അച്ഛന് ചെറിയൊരു ചുമയും കാര്യങ്ങളൊക്കെ. നിറച്ച് പേരയ്ക്ക ഉണ്ടാവാറുള്ളതാണ് കേട്ടോ ഈ സൈഡിലൊക്കെ. നമ്മൾ ഫസ്റ്റ് അതാണ് നോക്കുന്നത് വന്നു കഴിഞ്ഞാൽ. അവരെന്താ ഇവിടെ എന്തോ ഭയങ്കര വാചകടിയാണല്ലോ.
അപ്പുറത്തുനിന്ന് ഉറവ് വരണത് അത് കണ്ടോ, വെള്ളം പൊന്തി വരണേ.
ആ, അവിടെ അല്ലേ വെള്ളം അല്ലേ?
നിറച്ചു പറഞ്ഞത്.
ഞാൻ ഇവിടെ ഒന്ന് പതുക്കെ നടക്കാൻ പറ്റുള്ളൂ എനിക്ക്. അവിടെ മീനുണ്ടാവില്ലേ ഇതിനകത്തൊക്കെ?
വെള്ളം നമുക്കൊന്നും കണ്ടില്ല അവിടെ മീൻ.
ആ, ദൂരം മീൻ അവിടെ അന്ന് കണ്ടല്ലേ.
എന്തോരം മീനായിരുന്നു അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വേനലായിരുന്നു, വറ്റി തുടങ്ങിയായിരുന്നു.
ഉം. പൊന്തി കിടക്കായിരുന്നു മീനുകളൊക്കെ.
ആ നമുക്ക് കുറെ എണ്ണം ചത്തും കിടക്കണ്ടായിരുന്നു.
ഉം. ഇതിനകത്തുണ്ടാവും മീനൊക്കെ ചെളി
അത് ഒരു ഒരു വീശു വല മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അലിക്ക് കൊടുക്കാനായിട്ട് പറ്റിയേ.
കിട്ടിയാനാ. അതെ അതെ അതെ.
കൊക്ക്. ആ കൊക്ക്
ദേ കൊക്ക്.
കൊക്ക്
കൊക്ക്
കൊക്ക് അവിടൊക്കെ നമുക്ക് പോയി വേണമെങ്കിൽ ഇരിക്കുകയൊക്കെ ചെയ്യാം.
ചെളിക്കകത്ത് നിൽക്കുക.
ഫുഡ് കാര്യങ്ങളൊക്കെ അടിക്കുക.
ആ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് ഇവിടെ.
അത്യാവശ്യം ഒരു പ്ലേ ഗ്രൗണ്ട് പോലെ ആക്കിയിട്ടായിരുന്നു. പക്ഷെ ഇപ്പൊ മഴയും കാര്യം.
ഏ കടവ് കാണാനായിട്ട് ദേ ഇവിടെ വേറെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ.
ഏ നീ വണ്ടിയുടെ അടിക്കാൻ വേണ്ടട്ടാ. ആ
വണ്ടി ഇപ്പൊ എടുക്കും, വണ്ടി അഴുക്കാണ്.
ആ പൂച്ച, ആ പൂച്ച ഒരെണ്ണം പോയി, ഒരെണ്ണം അവിടെ ഇരിക്കുന്നു.
പൂച്ച പുലി കണക്കുണ്ടല്ലോ കണ്ടിട്ട്. ഏ ഇത്രയും നേരം നാക്കില്ലാതാക്കി ഇപ്പൊ അങ്ങനെ നാള്.
സ്കൈ നോക്കി, സ്കൈ
ഏ സൂപ്പർ അല്ലേ?
സൂപ്പറല്ലേ?
സൂപ്പർ. ആ ചെളിക്കകത്തോട്ട് വീഴല്ലേ, പോയി പോയി ഇങ്ങോട്ട് വാ.
ഒരൊറ്റ കിളി പോലും ഇല്ല അല്ലേ?
എന്നാ ഇതാ
ഓ
പക്ഷെ കൊക്കൊന്നുമില്ല, കൊക്ക്.
അന്ന് എന്തിട്ടായിരുന്നല്ലേ നമ്മള അന്ന് അത് മറ്റേ അത് വെയിലത്താണ് എനിക്ക് തോന്നുന്നു, വെള്ളം പറ്റി കഴിയുമ്പോ.
കൊക്കൊന്നുമില്ല. അന്ന് കൊക്കുകളുടെ സംസ്ഥാന സമ്മേളനമായിരുന്നു. അല്ല വെള്ളം വറ്റി മറ്റേ കറക്റ്റ് താപ്പലടി മീനുകളെ പിടിക്കാൻ വേണ്ടിട്ട്.
ഉം
അപ്പൊ അതിന് വേണ്ടിട്ട് നിന്നാർന്നായിരുന്നു. ഇഷ്ടം പോലെ ആയിരുന്നു. ഞങ്ങളൊരു കൈയടിക്കുമ്പം പറക്കുമായിരുന്നു.
അതെ.
അമ്മയ്ക്കൊക്കെ ഇതേപോലത്തെ സ്ഥലം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വന്നിരിക്കാനേ.
ഉം ജീവനാ.
ആ കണ്ട
എന്നിട്ട് ഇപ്പൊ പറഞ്ഞോണ്ടോ എന്നെ ഇനി ആരും എവിടെയും വിളിച്ചേക്കരുത്, ആരും വിഷമിച്ചിട്ട് കാര്യമില്ല, എന്നെ ഇനി അങ്ങോട്ട് നോക്കിയേക്കരുത്, എന്നെ വിളിക്കണ്ട, ഇതൊക്കെയാണ് ഡയലോഗ്.
ആ ഞാൻ പറയുന്നത് അതിന്റെ പ്രത്യേക വൈബാ, അത് പറഞ്ഞാ മനസ്സിലാക്കാൻ പറ്റില്ല.
വോമിറ്റിംഗ് എന്ന് പറഞ്ഞ ഒരു സംഭവമാണല്ലേ. ആ അതെ,
ഛർദിയോ?
ഉം.
ആ ഛർദി.
അത് അനുഭവിച്ചവർക്കത് ആ തലയുടെ ആ ഒരു ടെൻഡൻസിയും.
അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അമ്മൂനൊക്കെ എന്ത് ചെയ്യണം?
പക്ഷേ എനിക്ക് അങ്ങനെ വയ്യാണ്ടാവും.
അമ്മു വീട്ടിൽ നിന്ന് ഇറങ്ങി വാഗമണ്ണ് എത്രയും മുറിച്ച് ഛർദിക്കണം സൈഡാക്ക്.
പക്ഷെ
ഞാൻ വിചാരിച്ചു വെറുതെ ടെൻഡൻസി മാത്രമേ ഉള്ളെന്ന്. നിർത്തി അങ്ങോട്ട് കോട്ടഞ്ഞ്.
പക്ഷെ ഞാനുണ്ടല്ലോ ഫുഡൊക്കെ കഴിച്ചിട്ട് വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നാൽ എനിക്ക് ഒരു കുഴപ്പമില്ല.
ആ പിന്നെ ആളോ ഒരു ഛർദി കഴിഞ്ഞ.
പിന്നെ അവളെന്ന് വെച്ചാൽ അവള് ജോലി ചെയ്തതൊക്കെ ഈ എറണാകുളം വരെ വന്നും അങ്ങനെ നടന്നും ഒക്കെ നടന്ന് പരിചയം.
ആ വണ്ടിയിൽ ഇഷ്ടംപോലെ കേറിയിട്ടുണ്ട്.
നമ്മളങ്ങനെ ചെയ്തിട്ടില്ലല്ലോ,
ആ ഇല്ല ഇല്ല, പണ്ടേ മുതൽ എങ്ങും പോയിട്ടില്ല, ഒരു സ്ഥലത്തേക്കും പോയിട്ടില്ല.
ഒരു സ്ഥലത്തേക്ക് പോയിട്ടില്ല, ഒരു സ്ഥലത്തേക്ക്.
അപ്പൊ അതിന്റെ അത് സെറ്റാവും.
ഒരു പത്ത് ദിവസമൊക്കെ കയറി കിടക്കുവാണെങ്കിൽ സെറ്റാവും.
ആ ആ ചുരുക്ക് മാറി കിട്ടും.
ഉം അതാവും ചുരുക്കമാറി കേട്ടോ.
എന്റെ മുന്നേ ഞാനില്ല.
ഇതാ പേരയ്ക്കാൻ നിൽക്കുന്നു.
പേരക്കില്ല അപ്പൊ പൊട്ടിച്ചരാ പാടാ.
ചേച്ചി
അവിടെ ഇരിക്കി, അവിടെ ഇരുന്നോ.
പിന്നെ
ആ ചെളിക്കകത്തോട്ട് പോയേക്കല്ല പുറകോട്ട് മറിഞ്ഞ്.
പുളിയാണ്.
ഞങ്ങളിവിടെ പേരയ്ക്ക പൊട്ടിക്കാൻ വേണ്ടി പോവാ ഗൈസ്.
കാട്ടില് കണ്ടാലും മേട്ടില് കണ്ടാലും അമ്മുന് കണ്ണ് കാണും.
ഉണ്ട് ദേ പേരയ്ക്ക, മാങ്ങ, ചക്ക, ഇതൊക്കെ നമ്മുടെ കണ്ണി പെട്ടെന്ന് പിടിക്കും.
പിന്നെ ഇവരവിടെ ഇല്ലാത്തൊരു സാധനം നമ്മുടെ ഇവിടെ ഇല്ല.
എന്തിട്ടാ എന്തിട്ടാണ്?
ഉള്ള ഉള്ള സാധനം നമ്മുടെ ഇവിടെ ഇല്ല, തോട്ടപ്പുഴു.
തോട്ടപ്പുഴു.
അതുകൊണ്ട് ഏത് സ്ഥലത്തും വേണമെങ്കിൽ കയറി.
അതുകൊണ്ട് വിശ്വസിച്ച് പറിക്കാം നമുക്ക്. പഴുത്തല്ലേ?
ആ പഴുത്തു,
എന്നാ ഇന്നലെ ഒരു പേരയ്ക്ക് വേണ്ടി ഞാനും ജാനിക്കുട്ടിയും കൂടെ അടിയായിരുന്നു. ഫ്രണ്ടിലെ മല്ലിവല്ലും പറഞ്ഞിട്ട് ഒരു പേരയ്ക്കാന്ന് കേട്ടോ. അപ്പൊ അവൾ അതെടുത്ത് ഇങ്ങനെ ചുമ്മാ കളിച്ചോണ്ടിപ്പോ ഞാൻ അതെടുത്ത് തിന്നു. പേരയ്ക്കാതാ പേരയ്ക്കാതാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കിടന്നൊരു അലർച്ച തുടങ്ങിയില്ലേ എന്റെ അമ്മോ.
പഴുത്തല്ലേ അത്? നല്ല പഴുത്താട്ടാ.
ഉം
ആ അതെ കണ്ട പേരക്കാന്ന്
സൂപ്പർ പഴുതാ.
ഒരു കടി കൊടുക്ക്.
ഉം
അപ്പൊ നമുക്ക് പതുക്കാനും ഇവിടുന്ന് പോയേക്കാം.
അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മൾ അമ്മൂമ്മയുടെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആകെ പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ട്.
ചേട്ടാ, എടാ വണ്ടിയുടെ ബാക്കില്.
വണ്ടി പോയിക്ക് വരുന്നുണ്ട്. അപ്പൊ അമ്മ ജസ്റ്റ് ഒന്ന് കേറി നോക്കാന്ന് പറഞ്ഞിട്ട് അത് വിൽപ്പനയ്ക്ക് വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ സ്ഥലവും വീടും കൂടെ വിൽപ്പനയ്ക്ക് കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വെച്ചേക്കാണ്. ഇവിടെ പുളിയും അതുപോലെ തന്നെ ജാതിയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ആരെങ്കിലും പറക്കാറുണ്ടോ വന്ന്? ഇല്ലെന്ന് തോന്നുന്നല്ലോ.
ചേട്ടൻ വരാറുണ്ടെന്ന് തോന്നുന്നു.
ആണോ? മൊത്തം കാടായി. അമ്മ പുളി കൊഴിഞ്ഞു വീണിട്ടുണ്ടോ നോക്കാൻ തോന്നുന്നു. പക്ഷെ പുളി പിടിച്ചിട്ടില്ലല്ലോ. പക്ഷെ മൊത്തം കാടായി.
വന്നപ്പോ പറഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് ഇരിച്ചതാണ്, ഫുള്ള് പുല്ലും കാര്യങ്ങളൊക്കെ ഇട്ട്.
ഓണത്തിന് കഴിഞ്ഞതിന് മുമ്പത്തെ ഓണത്തിനല്ലേ?
ആ പിന്നെ അതെ ആ പിന്നെ അതെ പിന്നെ നമ്മളിവിടേക്ക് വന്നിട്ടില്ല ഒരു പരിപാടിക്ക്, ഒന്നിനും നിന്നിട്ടുമില്ല.
ആ അമ്മൂമ്മ ഇവിടെ ഇല്ലല്ലോ, പിന്നെ വരണ്ട ഒരു കഥ വരുന്നില്ല.
ആ അമ്മൂമ്മ ഇല്ല, അമ്മൂമ്മ വല്യമ്മയുടെ വീട്ടിലല്ലേ. അപ്പൊ അങ്ങനെ.
ഉം.